Chilli gobi ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോളിഫ്ലവർ കഷ്ണാക്കി മുറിച്ച് കഴുകിയിട്ട് ചൂടുവെള്ളത്തിലൊന്നിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് chilli gopi ഉണ്ടാക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറല്ലി വെളുത്തുള്ളി വൃത്തിയാക്കിയത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർക്കാം. കുറച്ച് ഗരം മസാല, വളരെ കുറച്ചൊരു പിഞ്ച്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. മിക്സി ജാറിൽ ഉപ്പ് ചേർത്ത് അരയ്ക്കുമ്പോൾ ആ ബ്ലേഡിനൊക്കെ ഒന്ന് മൂർച്ച കൂടും, കല്ലുപ്പ് ചേർത്ത് നമ്മൾ അരയ്ക്കുമ്പോൾ. ഇതിന് നമുക്കിനി കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് വെച്ച ഫ്ലവറ് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് രണ്ട് തവണ പച്ചവെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ടീസ്പൂൺ മൈദ മാവ് ചേർത്ത് കൊടുക്കണം. മൈദ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂണോ അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂണോ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ മസാലയെല്ലാം ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് വറുത്ത് കോരി എടുക്കാം. ഇതിൽ കശ്മീരി ചില്ലിപ്പൊടി ചേർക്കുകയാണെങ്കിൽ ചുവന്ന കളറ് നമുക്കൊരു റെഡിഷ് കളറ് കിട്ടും.
ഈ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ അതിലവർ കളറ് ചേർത്തിട്ടാണ് ചുവപ്പ് കളറായിട്ടിരിക്കുന്നത്. നമ്മളിതിപ്പോൾ നേച്ചുറലായിട്ട് നോർമലായിട്ടുള്ള മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ആ ചുവപ്പ് കളറിനൊരു ചെറിയൊരു കുറവുണ്ടാവും. ബാക്കി ടേസ്റ്റ് വൈസൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കതിന് ശേഷം വറുത്ത് കോരാം. നമ്മൾ ഫ്ലവർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. നമുക്കിനി എണ്ണ ചൂടാക്കിയിട്ട് വറുത്ത് കോരി എടുക്കാം. നമ്മുടെ ആ എണ്ണ നല്ലതുപോലെ ചൂടായി കിടക്കുന്നുണ്ട്. നമുക്കതിലേക്ക് ഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് സാവധാനം മൊരിച്ച് വറുത്തെടുക്കാം. നമ്മുടെ ഫ്ലവറ് പകുതി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ Chilli Gopi തയ്യാറായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. നമ്മുടെ മൊരിഞ്ഞ Chilli Gopi വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ വറുത്ത് എടുക്കാം. അങ്ങനെ അടിപൊളിയായിട്ട് എളുപ്പത്തിൽ നമ്മളുടെ Chilli Gopi വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യൂ, ലൈക്ക് ഷെയർ ചെയ്യൂ. തുടർന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും thank you.